നിരവധി കേസുകളിൽ പ്രതിയായ കൊട്ടേഷൻ സംഘാംഗം മുഹമ്മദ് മുനീറിനെ cherpulassery പോലീസ് അറസ്റ്റ് ചെയ്തു. ചെർപ്പുളശ്ശേരിയിലെ ചായക്കടയിൽ വെച്ച് മധ്യവയസ്കനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നിരവധി മോഷണ കേസുകളിലും വീട്ടിൽ കയറി ആക്രമിച്ചതുൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളിലും പ്രതിയാണ് നെല്ലായ പട്ടിശ്ശേരി സ്വദേശി കടുമുടിയിൽ വീട്ടിൽ മുഹമ്മദ് മുനീർ. കഴിഞ്ഞ ആഴ്ച ചെർപ്പുളശ്ശേരിയിലെ ചായക്കടയിൽ ചായ കുടിക്കാൻ എത്തിയയാളെ ആക്രമിച്ച സംഭവത്തെ തുടർന്ന് ഒളിവിലായിരുന്ന മുനീറിനെ ബാംഗ്ലൂരിലെ മടിവാളയിൽ നിന്നാണ് cherpulassery പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് 11-നാണ് കേസിനാസ്പദമായ സംഭവം. cherpulassery palakkad റോഡിലെ ചായക്കടയിൽ രാത്രി 12 മണിയോടെ ചായ കുടിക്കാൻ എത്തിയ അബ്ദുൽ ഖാദർ എന്നയാളെ മുനീറും സംഘവും ഭീഷണിപ്പെടുത്തുകയും തെറിവിളിക്കുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൽ ഖാദർ നൽകിയ പരാതിയിലാണ് ഒന്നാം പ്രതി മുഹമ്മദ് മുനീറിനെ സെക്ഷൻ 308 പ്രകാരം cherpulassery പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിവിധ ജില്ലകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.